നമസ്കാരം ബാബു. AR Rahman, music king. Indian cinema ഇൻഡസ്ട്രിയിലെ ഇപ്പോഴല്ല, ഓരോ കാലഘട്ടത്തിലും മാറി മാറി വരുന്ന പുതിയ പുതിയ മ്യൂസിക് ഡയറക്ടേഴ്സിന് ഒരു വെല്ലുവിളി തന്നെയാണ്. വളർന്നു വരുന്ന ഓരോ മ്യൂസീഷ്യനും AR Rahman എന്ന് പറയുന്ന ആ ഒരു മ്യൂസിക് ഡയറക്ടർ ശരിക്കും ഒരു മോട്ടിവേഷൻ തന്നെയാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ജീവിത ചരിത്രം എടുത്ത് നോക്കിയാൽ അറിയാം, അദ്ദേഹം സഞ്ചരിച്ച ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ സഞ്ചാര വഴികൾ. തീർച്ചയായിട്ടും അതൊക്കെ കവർ ചെയ്തിട്ടാണ് ഈ ഒരു മ്യൂസീഷ്യന്റെ ഒരു സ്പേസ് ഉണ്ടാക്കിയെടുത്തത്. ആ ഒരു സ്പേസിൽ പല പല മ്യൂസിക് ഡയറക്ടേഴ്സ് ഓരോ കാലഘട്ടങ്ങളിൽ വന്നു പോയി എങ്കിലും ഈ ഒരു മ്യൂസിക് ഡയറക്ടർ, അതായത് AR Rahman എന്ന് പറയുന്ന ആ ഒരു പ്ലേസിൽ ആർക്കും തന്നെ സ്ഥിരമായിട്ടൊരു സ്ഥാനം ഉറപ്പിക്കാൻ സാധിച്ചില്ല എന്നുള്ളൊരു കാര്യം ഒരു 100 100 വോൾട്ടേജിൽ നമ്മൾ കണ്ടറിഞ്ഞതാണ്, കേട്ടറിഞ്ഞതാണ്. അപ്പോൾ roja മുതൽ raayan വരെയും അദ്ദേഹത്തിന്റെ സംഗീത ജീവിതം അദ്ദേഹം മാത്രമല്ല സഞ്ചരിച്ചത്, ഒപ്പം നമ്മളും ഞാനടക്കമുള്ള പ്രേക്ഷകരും ഓരോ പുതിയ പുതിയ പാട്ടുകളും കേട്ട് അദ്ദേഹത്തിന്റെ ആ ഒരു മ്യൂസിക്കിന്റെ ശൈലി സ്വീകരിച്ച് വളരെ ഹൃദയത്തിന്റെ ആഴത്തിൽ കുടികേറിയ ഒരു വലിയൊരു മ്യൂസീഷ്യനാണ്, അല്ലെങ്കിൽ ഒരു മാജിക് മ്യൂസിക് ഡയറക്ടറാണ് AR Rahman. തീർച്ചയായിട്ടും ഓരോ പ്രേക്ഷകരും, ലോക പ്രേക്ഷകർ തന്നെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച ഒരു ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രിയിലെ ഒരേ ഒരു മ്യൂസിക് ഡയറക്ടറാണ് AR Rahman എന്ന് നമുക്ക് വീണ്ടും വീണ്ടും പറയാനുള്ള ഒരു സാധ്യതകൾ ഇപ്പോഴും ഉയരത്തിൽ തന്നെയാണ്. അദ്ദേഹത്തിന്റെ സംഗീതം മാത്രമല്ല, അദ്ദേഹത്തിന്റെ വോയിസ് ഒന്നും പറയാനില്ല. കാരണം raayan എന്ന് പറയുന്ന ആ ഒരു ചിത്രത്തിലെ ഉസിരെ എന്ന് പറയുന്ന ആ ഒരൊറ്റ സോങ്ങിൽ രണ്ടേ രണ്ട് ലൈൻസ് മാത്രം അദ്ദേഹത്തിന്റെ വോയിസിലൂടെ കേട്ടപ്പോൾ ജനഹൃദയങ്ങളിൽ വീണ്ടും ഒരു പ്രണയത്തിന്റെ ഉണർവാണുണ്ടായത്. തീർച്ചയായിട്ടും ആ ഒരു ചിത്രത്തിൽ ആ ഒരൊറ്റ സോങ് ആണ് AR Rahman എന്ന് പറയുന്ന ആ ഒരു മ്യൂസിക്കിന്റെ ഒറ്റ വോയിസിലാണ് ശരിക്കും ആ ഒരു ചിത്രത്തിന്റെ ജീവൻ എന്ന് തന്നെ വേണം പറയാൻ. raayan എന്ന് പറയുന്ന ആ ഒരു ചിത്രത്തിന്റെ റിലീസിങ്ങിന് ശേഷവും അതിനു മുൻപും ഒത്തിരി സ്റ്റേജ് പ്ലാറ്റ്ഫോമുകളിൽ AR Rahman ഒപ്പം നിൽക്കുന്ന ധനുഷിന്റെ ഒരു ഫേസിലുണ്ടാകുന്ന എക്സ്പ്രഷൻസ് കാരണം AR റഹ്മാനെ സ്റ്റേജിലേക്ക് സ്വീകരിക്കുന്നതും അദ്ദേഹത്തിന്റെ ആ ഒരു വോയിസിൽ ധനുഷിന്റെ ഫേസിലുണ്ടാകുന്ന ആ ഒരു ഹാപ്പിനെസ്, കാരണം എന്റെ ചിത്രത്തിൽ അദ്ദേഹം പാടിയിരിക്കുന്ന ആ ലൈൻസ് കേട്ടിട്ട് ധനുഷിനുണ്ടാകുന്ന ആ ഒരു ഹാപ്പിനെസിന്റെ ഒരു മൂഡുണ്ട്. തീർച്ചയായിട്ടും അത് പ്രേക്ഷകർ ഒന്നടങ്കം രണ്ട് കൈ നീട്ടി സ്വീകരിച്ച ഒരു സൂപ്പർ ഹിറ്റ് സോങ് ആണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും AR Rahman, അതായത് ആടുജീവിതം എന്ന് പറയുന്ന ആ ഒരു ചിത്രത്തിൽ സംസ്ഥാന പുരസ്കാരങ്ങളിൽ എന്തുകൊണ്ട് AR റഹ്മാനെ ഒഴിവാക്കി, ജൂറി എന്തുകൊണ്ട് കണ്ണടച്ചു എന്നുള്ള ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനോട് യോജിച്ചുകൊണ്ട് ഒത്തിരി കമന്റ്സ് കമന്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും പ്രേക്ഷകർക്ക് ഒരു ബിഗ് thanks. തീർച്ചയായിട്ടും AR Rahman എന്ന് പറയുന്ന ആ ഒരു മ്യൂസീഷ്യനെ ഒട്ടും തന്നെ നമുക്ക് അകത്തിക്കളയാനോ അല്ലെങ്കിൽ മാച്ചു കളയാനോ സാധിക്കാത്ത രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഓരോ പുതിയ പുതിയ ടൂൺസും മാജിക് ടൂൺസും നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രിയിൽ എത്രയെത്ര പുതിയ പുതിയ മ്യൂസിക് ഡയറക്ടേഴ്സ് വന്നിട്ടുണ്ടെങ്കിലും ഇതുവരെയും AR Rahman എന്ന് പറയുന്ന ആ ഒരു പ്ലേസിൽ കാലെടുത്ത് വയ്ക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് നമുക്ക് ബോധ്യമാവുന്നത്. കാലെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെയും അധികം ദിവസങ്ങൾക്ക് അതിന് പ്രാധാന്യം നൽകാൻ സാധിച്ചിട്ടില്ല. ഇത്രയും വർഷത്തോളം ഒരേ ഒരു നിൽപ്പ് നിൽക്കാനോ ഇരിക്കാനോ ഒട്ടും തന്നെ പ്ലേസ് ഉണ്ടാക്കാൻ സാധിക്കാത്തതാണ് AR Rahman എന്ന് പറയുന്ന ആ ഒരു മ്യൂസിഷ്യനെ മ്യൂസിക്കിലെ കിങ് ആക്കി മാറ്റുന്നത്. ഇപ്പോഴും AR Rahman എന്ന് പറയുന്ന ആ ഒരു മ്യൂസിഷ്യന്റെ പ്രാധാന്യം കാണിക്കുന്നു. ഏതൊരു ഫംഗ്ഷൻ നടന്നാലും AR Rahman എന്ന് പറയുന്ന ആ ഒരു മ്യൂസിഷ്യന്റെ ഒരൊറ്റ സോങ് പോലും ഇല്ലാതെ ആ ഒരു ഫംഗ്ഷൻ മുൻപോട്ട് പോകില്ല എന്നുള്ള കാര്യം നമ്മൾ കേട്ടറിഞ്ഞതാണ്, കണ്ടറിഞ്ഞതാണ്. ഏതൊരു വർഷം എടുത്ത് നോക്കിയാലും ആദ്യത്തെ ഒരൊറ്റ സോങ് roja, ആ ഒരു മ്യൂസിക്കും അതോടൊപ്പം തന്നെ ഈ പുതിയ വർഷത്തിലിറങ്ങിയ ഒരു സോങ് എടുത്ത് നോക്കിയാലും സെയിം സ്കെയിൽ തന്നെയാണ്, ഒട്ടും തന്നെ താഴേക്കല്ല, ഉയരത്തിലേക്കാണ് പറഞ്ഞിരിക്കുന്നത് AR Rahman എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയും അദ്ദേഹത്തിന്റെ മ്യൂസിക്കും. അപ്പൊ വർഷങ്ങൾക്ക് മുൻപേ ഇറങ്ങിയ roja എന്ന് പറയുന്ന ആ ഒരു ചിത്രം മുതൽ ഈ ഒരു കാലഘട്ടം വരെയും ഒരു പുതിയ മ്യൂസിക് ഡയറക്ടേഴ്സിനും കാല് ചവിട്ടി ഉയർത്തി നിൽക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ള ഒരേ ഒരു തെളിവാണ് AR Rahman എന്ന് പറയുന്ന ആ ഒരു music king legend. AR Rahman എന്ന് പറയുന്ന ആ ഒരു മ്യൂസീഷ്യൻ ഒരു അഭിമുഖത്തിൽ തുറന്നു പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ ആ പാട്ടുകൾക്ക് കൊടുക്കുന്നത് എൻ്റെ ഹൃദയമാണ്, അല്ലാതെ വെറും സംഗീതം മാത്രമല്ല, ഹൃദയത്തിൽ നിന്നും ഉയർന്നു വരുന്ന ഒരു മ്യൂസിക്കാണ് ആഡ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഒത്തിരി ഒത്തിരി അവാർഡുകൾ കിട്ടുന്നതല്ല എനിക്ക് പ്രാധാന്യം. പ്രേക്ഷകർക്ക് എന്ത് കൊടുക്കാൻ സാധിക്കുന്നു, അവർക്ക് എങ്ങനെ സ്വീകരിക്കാൻ സാധിക്കുന്നു, എത്ര കാലത്തോളം ഞാൻ ചെയ്യുന്ന സംഗീതം അവരുടെ മനസ്സിൽ നിലയുറപ്പിക്കുന്നു, ആ ഒരു റെസ്പെക്റ്റാണ് എനിക്ക് വേണ്ടത് എന്നാണ് AR Rahman എന്ന് പറയുന്ന ആ ഒരു മ്യൂസിഷ്യൻ തുറന്നു പറഞ്ഞത്. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെയും എന്തിനു പറയണം, ഈ ഒരു പുതു തലമുറയുടെ കാലഘട്ടത്തിലും പ്രണയത്തിന് മൂല്യവത്തായ സ്ഥാനം AR Rahman എന്ന് പറയുന്ന ആ ഒരു മ്യൂസിഷ്യന്റെ സംഗീതത്തിന് 100 100 വോൾട്ടേജ് ശരി എന്ന് പറയുന്ന ഒരു ചിഹ്നമാണ് ഇപ്പോഴും പ്രേക്ഷകരുടെ ഹൃദയത്തിൽ നിന്നും ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ സിനിമാ ഇൻഡസ്ട്രിയിൽ മലയാളമായിക്കോട്ടെ, തെലുങ്കായിക്കോട്ടെ, തമിഴായിക്കോട്ടെ, ഹിന്ദി ആയിക്കോട്ടെ, ഏതൊരു ഭാഷയിലായാലും ഒട്ടും തന്നെ ഒഴിച്ചുകൂടാൻ സാധിക്കാത്തൊരു സംഗീത സംവിധായകനാണ്. അദ്ദേഹത്തിന്റെ സംഗീതമാണ് ശരിക്കും ആ ഒരു ഓരോ ചിത്രങ്ങളുടെയും മൂല്യത കൽപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ അനിരുദ്ധ് എന്ന് പറയുന്ന ഒരു ഫാൻസ് വന്നിട്ട് കുറെ കമന്റ് പോയിട്ടുണ്ട്. കാരണം ആ ഒരു കമന്റ്സിൽ വരുന്നത് അനിരുദ്ധ് എന്ന് പറയുന്ന ആ ഒരു മ്യൂസീഷ്യനാണ് ഈ ഒരു കാലഘട്ടത്തിൽ അധികം അധികം പ്രതിഫലം വാങ്ങുന്നത് എന്ന് പറയുന്നു. പക്ഷേ പ്രതിഫലത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു കലാകാരന്റെ മൂല്യത മനസ്സിലാക്കേണ്ടത് തീർച്ചയായിട്ടും പ്രേക്ഷകരുടെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു സ്വീകരണ തലമാണ് കണ്ടു മനസ്സിലാക്കേണ്ടത്. എത്രയോ കാലഘട്ടങ്ങൾ കടന്നുപോയാലും ആ ഒരു സംഗീതത്തിന്റെ മൂല്യത, അതായത് പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയ ആ ഒരു മൂല്യത എത്ര കോടികൾ എത്ര കോടികൾ വരുമാനമായി വാങ്ങിയാലും പ്രതിഫലമായി വാങ്ങിയാലും ആത്മാർത്ഥതയുടെ ഒരു മൂല്യതയാണ് ഓരോ പാട്ടുകളിലും സംഗീതമായി ഒഴുകിയെത്തുന്നതെന്ന് ഈ പറയുന്ന അനിരുദ്ധ് ഫാൻസ് മനസ്സിലാക്കേണ്ട കാലം കടന്നു പോയിരിക്കുന്നു. AR Rahman എന്ന് പറയുന്ന ആ ഒരു മ്യൂസിഷ്യനെ ഇപ്പോഴും ഒത്തിരി വിവാദങ്ങൾ ഉയർത്തുന്നതിന് വേണ്ടി, അല്ലെന്നുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയകൾ വഴി ഉപദ്രവകരമായ രീതിയിൽ സഞ്ചരിക്കുന്ന ഒത്തിരി മാഫിയാസ് ഉണ്ട് ഇപ്പോഴും. ആ മാഫിയാസിൽ നിന്ന് പ്രൊട്ടക്ട് ചെയ്യുന്നത് ഈ പ്രേക്ഷകരാണ്. ശരിക്കും AR Rahman എന്ന് പറയുന്ന ആ ഒരു മ്യൂസിഷ്യന്റെ തോണി പ്രേക്ഷകരാണ്. ശരിക്കും ഒരു കലാകാരന് എപ്പോഴും തുഴയാൻ വേണ്ട ഒരു തോണിയായിട്ട് മാറേണ്ടത് പ്രേക്ഷകരായിരിക്കണം. തീർച്ചയായിട്ടും അത് 100 100 വോൾട്ടേജിൽ പ്രേക്ഷകർക്ക് ഒരു ബിഗ് സല്യൂട്ട്. KGF എന്ന് പറയുന്ന ആ ഒരു ചിത്രത്തിൽ ഒരു വമ്പൻ ഡയലോഗ് ഉണ്ട്, സ്വാർത്ഥതയ്ക്ക് പുറകെയുള്ള ഈ ലോകത്തിന്റെ സഞ്ചാരമാണ്. തീർച്ചയായിട്ടും ഏതൊരു കാലഘട്ടത്തിൽ പ്രേക്ഷകരും സ്വാർത്ഥതയ്ക്ക് പുറകെ സഞ്ചരിച്ചാലും AR Rahman എന്ന് പറയുന്ന ആ ഒരു മ്യൂസിഷ്യൻ എപ്പോഴും അപ്പോഴും ഇപ്പോഴും കിങ് തന്നെയായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കമന്റ് ബോക്സിൽ വരിക. I am waiting.